Come back to ARS Traveler. അപ്പോൾ നമ്മളിപ്പോൾ പയ്യോളിയിലാണുള്ളത്. മഴയായ പിന്നെ പയ്യോളി ദേശീയപാതയിലെ യാത്രക്കാരുടെ അവസ്ഥ ഇങ്ങനെയാണ്. ഇത് നമ്മളിപ്പം പയ്യോളിയിൽ നിന്നാണ് ഈ വീഡിയോ എടുത്തത്. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ അയനിക്കാടുന്ന ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. അയനിക്കാടല്ല കളരിപ്പടിയുടെ ആ ഭാഗം തൊട്ട് ഇത് തന്നെയാണ് അവസ്ഥ. ദേശീയപാതയിലൂടെ നമുക്കിനിപ്പോൾ യാത്ര ചെയ്യാൻ പറ്റില്ല. മഴക്കാലത്ത് ദേശീയപാത ഇപ്പം വടകരയിൽ വരുന്ന ആളുകളൊക്കെ വേറെ ഏതെങ്കിലുമൊക്കെ റൂട്ട് പിടിക്കണം. എൻ്റെ നന്ദിയിലോ നന്ദിയുടെ അപ്പുറം ഒക്കെ കയറുന്നതാണ് നല്ലത്. കാരണം അല്ലെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂർ കൊണ്ട് പോലും വടകരയിൽ നിന്ന് പയ്യോളിയിലേക്ക് ചില അവസരങ്ങളിൽ നിങ്ങൾ എത്തൂല. ബൈക്ക് കൊണ്ട് പോലും നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. അത്രയും ദുരിതകരമായ അവസ്ഥയാണ്. പയ്യോളിയിലെ കീർത്തി ഹോട്ടലിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഡ്രൈനേജൊക്കെ കണ്ടങ്ങൾ. ഡ്രൈനേജൊക്കെ ഫുള്ളാണ്, ബ്ലോക്കായി കിടക്കുക, കംപ്ലീറ്റ് വെള്ളം ബ്ലോക്കായി കിടക്കുക. ജസ്റ്റ് നമ്മൾ ഫുട്പാത്തിലെയും ഡ്രൈനേജിലൊക്കെ അവസ്ഥ കാണിക്കണ്ടിട്ടാണ് കേട്ടോ നമ്മൾ ലെഫ്റ്റിലോട്ട് കൂട്ടിയത്. ഇവിടെയൊക്കെ ഒരുപാട് ഡ്രൈനേജിൻ്റെ സ്ലാബുകൾ പൊട്ടി തകർന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ടാണ്ടിക്കട ഇവിടെ ഒരു ഡ്രൈനേജ് ഇതാ പൊട്ടിക്കിടക്കുക, സ്ലാബ് തകർന്ന് കിടക്കുക. വണ്ടി കയറിയിട്ട് ഇതൊക്കെ നമ്മുടെ സർവീസ് റോഡാണ്. ഈ ഡ്രൈനേജൊക്കെ ഈ സ്ലാബൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. ഒരുപാട് സ്ലാബുകൾ പൊട്ടിക്കിടക്കുന്നുണ്ട്. ഇതൊക്കെ റോഡിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ ഇതിലെ നാളെ പിറ്റേന്ന് വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലുള്ള വാഹനങ്ങളൊക്കെ സഞ്ചരിക്കേണ്ടതാണ്. അപ്പോൾ ഒരു സ്ലാബ് നിങ്ങൾ കണ്ട്, അപ്പോൾ ഇനി കുറച്ച് മുന്നോട്ട് കാണാൻ പറ്റും. അങ്ങനെ നിരന്തരം പൊട്ടിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. ഇതേപോലെ വാഹനം കയറിയപ്പോൾ പൊട്ടിയതാണ്.
ഇത്രയേ ഉള്ളൂ. ഈ ഡ്രൈനേജ് എങ്ങനെയാണ് നമ്മൾ ഒരു 6 വരി പാതമൊക്കെ വർക്ക് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക? അപ്പോൾ ഇവിടെ ഇതൊന്ന് പൊട്ടി കുറച്ച് പൊട്ടി കിടക്കുന്നുണ്ട്, ബാക്കി കൂടി പൊട്ടാറായി. പിന്നെ അത് കഴിഞ്ഞ് ഇനി നമ്മൾ എൻ്റെ അമ്മോ, ഇതൊരു ടാസ്ക്കാന്നല്ല പഠിച്ചോനെ, ഇതൊരു ടാസ്ക്കാണല്ലോ. ഇവിടെ കംപ്ലീറ്റ് വെള്ളം കയറിയിരിക്കുക മഴ പെയ്ത്. ഇത് നമ്മൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ റൈസ് ചെയ്ത് റൈസ് ചെയ്ത് പോയില്ലെങ്കിൽ നമ്മൾ വെള്ളത്തിനകത്താവും മക്കളെ. Very very task. ഇത് പുഴയിലൂടെ ഇതാണ് നമ്മളെ പയ്യോളി. സത്യം പറയാണ് പേടിയാണ് കേട്ടോ. ഇതെങ്ങാൻ ഇതിനടിയിൽ കുണ്ടുണ്ടോ, ബൈക്ക് അറിയത്തില്ലല്ലോ. ഇതാണ് നമ്മളെ ദേശീയപാത. കഴിഞ്ഞ തവണയും ഇതുപോലെയല്ല, ഇതിലും വളരെ കഴിഞ്ഞ തവണത്തേക്കാൾ ദയനീയ അവസ്ഥയാണ് ഈ പ്രാവശ്യം. സാധാരണ രീതിയിൽ ഒരു പ്രാവശ്യം വെള്ളമൊക്കെ കയറി ബുദ്ധിമുട്ടി പ്രയാസം അനുഭവിക്കുമ്പോൾ അടുത്ത തവണ മനുഷ്യന്മാരാകുമ്പോൾ എന്താവും, ഓ കഴിഞ്ഞ തവണ വെള്ളം കയറി ഈ തവണ എങ്ങനെയായിട്ടുണ്ട്, അടുത്ത വർഷം അതുകൊണ്ട് എന്താക്കണം, കാലവർഷം വരുന്നതിന് മുന്നേ വർക്കൊന്ന് സ്പീഡാക്കണം, വെള്ളം കയറുന്ന വർക്ക് പ്രദേശത്തൊക്കെ വർക്ക് പെട്ടെന്ന് തീർക്കണം, അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ സംവിധാനം കാണണമെന്നൊക്കെയാണ് ചിന്തിക്കുക. പക്ഷേ നമ്മളെ പയ്യോളിയിൽ അങ്ങനെയല്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതിനേക്കാൾ കൂടുതൽ ബ്ലോക്കും കൂടുതൽ വെള്ളക്കെട്ടും ഉണ്ടാക്കണമെന്ന ഒരു ഉദ്ദേശമാണോ എന്നറിയില്ല. ഇനി എത്ര മഴ പെയ്യാനുണ്ട്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ ദേശീയപാത ഇപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ 6 വരി പാത ഒക്കെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഇതുപോലെയുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല. അല്ലേച്ച് സർവീസ് റോഡിന് പകരം ഇതിൻ്റെ മുകളിൽ യാത്ര ചെയ്യാനുള്ള സംവിധാനമാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രയാസമില്ലായിരുന്നു.
ഇനി വർക്ക് കഴിഞ്ഞാൽ പോലും സർവീസ് റോഡിലൂടെ മഴക്കാലത്ത് പോകാൻ പറ്റും നമുക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഡ്രൈനേജിൻ്റെ സ്ലാബൊക്കെ കണ്ടില്ലേ അങ്ങനെ പൊട്ടുന്നത്? ഇതൊക്കെ വർക്ക് പ്രോഗ്രസ് ചെയ്യുന്നത് കൊണ്ടുള്ള കുഴപ്പമില്ലല്ലോ. അത് സ്ലാബ് കോൺക്രീറ്റ് ചെയ്ത് ഒരു കാലത്തും പൊട്ടാൻ പാടില്ലല്ലോ. പ്രത്യേകിച്ച് സർവീസ് റോഡിൻ്റെ ഭാഗമാണെന്നൊക്കെ പറയുമ്പോൾ വാഹനങ്ങൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ മുകളിലൂടെ കയറും. പിന്നെ ഹെവി വാഹനങ്ങളൊക്കെ പോക്കറ്റ് റോഡിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഈ സ്ലാബിൻ്റെ മുകളിൽ കൂടി തന്നെയാണ് ക്രോസ് ചെയ്യുക. ആ സമയത്ത് പൊട്ടി നിരന്ന പോലെ. ഇതാണ് അവസ്ഥ. ഇതൊക്കെ ആരോട് പറയാ? നമ്മൾ കഴിഞ്ഞ തവണ ഇത് പറഞ്ഞിരുന്നു, ഈ തവണയും ഇത് പറയുന്നു. അടുത്ത വർഷവും നമ്മൾ ഇതിലും ദയനീയമായിട്ട് ഒരുപക്ഷെ പറയേണ്ടിയിരിക്കും. കാരണം നിരന്തരം പറയുന്നത് കൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ തവണ ഒക്കെ വെള്ളം കയറി, അത് ഈ തവണ നമ്മൾ ആ വെള്ളം കയറുന്ന പ്രദേശത്തൊക്കെ ഒരു സൊല്യൂഷൻ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്നതിൽ കാര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഈ ഭാരത് പെട്രോൾ പമ്പ്, പയ്യോളി കഴിഞ്ഞിട്ട് ഈ ഭാരത് പെട്രോൾ പമ്പിൻ്റെ എവിടെയായിരുന്നു വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നത്. ഈ തവണയും പെട്രോൾ പമ്പ് കംപ്ലീറ്റ് വെള്ളത്തിനടിയിലാണ്. അതിന് പുറമെ ഈ പ്രദേശം, ഈ സർവീസ് റോഡ് കണ്ടോ നിങ്ങൾ? ഈ സർവീസ് റോഡ് കംപ്ലീറ്റ് വെള്ളത്തിനടിയിലാണ്. ഇതിപ്പം കഴിഞ്ഞ ആഴ്ച വെള്ളം കയറി ആകെ കുലുമാൽ പ്രശ്നത്തിൻ്റെ അങ്ങേയറ്റത്ത് താൽക്കാലികം ഇതുപോലെ ഒരു സംവിധാനമാക്കിയതാണ്. ആപേക്ഷികമായി ഇവിടെ കുറച്ച് വെള്ളം കുറവുണ്ട്. അപ്പം ഇതാണ് അവസ്ഥ. ഇവിടെ ഒരു അണ്ടർ പാസേജ്, ഈ അണ്ടർ പാസേജിലൊക്കെ കണക്കിന് വർക്ക് കഴിഞ്ഞാൽ അണ്ടർ പാസേജിലെല്ലാം കംപ്ലീറ്റ് വെള്ളമായിരിക്കും. നമ്മളെ പയ്യോളി ഹൈസ്കൂളിൻ്റെ ഭാഗത്താണ് ഇപ്പം നമ്മളുള്ളത്. പയ്യോളി കഴിഞ്ഞ് പെരുമാളുപുരം കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശത്താണുള്ളത്. ഇവിടുന്ന് നമ്മൾ നന്ദി വരെയുള്ള ദേശീയപാതയുടെ ഇപ്പം മഴക്ക് ശേഷം ദേശീയപാതയുടെ അവസ്ഥ എന്താണെന്ന് പരിതാപകരമാണോ എന്നുകൂടി നമ്മൾ നോക്കാനാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മളെ തിക്കോടി പെട്രോൾ പമ്പിൻ്റെ ആ ഒരു ഭാഗത്തെത്തി. ഇവിടെയൊക്കെ സർവീസ് റോഡൊന്നും വലിയ കുഴപ്പമില്ല. അതേസ്ഥാനത്ത് പയ്യോളി ടൗണാണ് ദുരന്ത അങ്ങേയറ്റം. ഇതിന് കുറച്ചുകൂടി മഴ ഒരു 4 ദിവസം തുടർച്ചയായിട്ട് പെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു ദുരന്ത നിവാരണ സേനയൊക്കെ ആവശ്യം വരും. കാരണം അത്രയും ദയനീയ അവസ്ഥയാണ് അവിടെ.
അപ്പോൾ നമ്മളെ പെട്രോൾ പമ്പ് കഴിഞ്ഞ വാർഡ്, പയ്യോളി പെട്രോൾ പമ്പ് കഴിഞ്ഞ വാർഡുള്ള പയ്യോളി എന്ന് പറയുന്നത് തിക്കോടി, അവിടെ ഒരു അണ്ടർ പാസേജാണ്. ഇപ്പോൾ ഈ അണ്ടർ പാസേജിൻ്റെ ഒരു വശം കോഴിക്കോടേക്ക് പോകുമ്പോഴുള്ള ഒരു വശം കംപ്ലീറ്റ് നമ്മൾ ആറി വാളുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ടാറിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്കിതിൻ്റെ മുകളിൽ കയറി നോക്കാം. ഇവിടെ ഒന്നും വലിയ പ്രയാസമില്ല വാഹനങ്ങൾക്ക് പോകാൻ. എത്രയും പെട്ടെന്ന് ഈ ആറ് വരി പാതയൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ദുരിതത്തിൽ നിന്ന് ഒഴിവാകും. സർവീസ് റോഡ് വെള്ളമൊക്കെ എവിടെ നിന്നാണ് വരുന്നതെന്ന്. തിക്കോടി കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ 6 വരി പാതയുടെ വർക്ക് കുറേയൊക്കെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 1.5 കിലോമീറ്റർ. ഇതിൻ്റെ മുകളിൽ നമുക്ക് കയറി നോക്കാം. മുകളിൽ നമ്മൾ തിക്കോടിയിൽ അണ്ടർ പാസേജിൻ്റെ വർക്കും അതേപോലെ 6 വരി പാതയുടെ കുറച്ച് ഭാഗം ഒരു 500 മീറ്റർ വർക്ക് താറിങ് 6 വരി പാതയും പൂർത്തിയായിട്ടുണ്ട്. അങ്ങോട്ടേക്ക് നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്യാത്ത, മഴ കാരണം നമ്മൾ വീഡിയോസ് മാറ്റി വെക്കുമായിരുന്നു. ഇപ്പോൾ ഇവിടെ കാറ് വരിയും താറ് ചെയ്തു, ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞു. നമ്മളെ 3 വരി ഡിവൈഡ് ചെയ്യുന്ന ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇരു സൈഡിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. ഇപ്പം ഇവിടെയുള്ള നമ്മുടെ ഈ 6 വരി പാതയിലുള്ള ദേശീയപാതയിലുള്ള വെള്ളമൊക്കെ നേരെ സർവീസ് റോഡിൽ വന്നിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അയ്യോ, ഇപ്പം ഈ ഒരു ഭാഗം വരെയാണ് നമ്മളാ താറിങ് പൂർത്തിയായിട്ടുള്ളത്. അണ്ടർ പാസേജാണിത്. ഈ അണ്ടർ പാസേജിൻ്റെ ഈ ഒരു ഏരിയ വരെയാണ് താറിങ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഇനി നമുക്ക് മഴക്കാലത്ത്, ഈ മഴയത്ത്, ഈ കാലവർഷമുള്ള സമയത്ത് തിക്കോടി മുതൽ നന്ദി വരെ ദേശീയപാതയുടെ അവസ്ഥ എന്താ നമുക്ക് പരിശോധിച്ച് നോക്കാം.
NHIO പരിശോധിക്കുന്നില്ല, നമ്മളെങ്കിലും പരിശോധിക്കട്ടെ. മഴക്കാലത്ത് ഇതിലെ വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്നുണ്ടോയെന്ന്. നമ്മൾ തിക്കോടി കഴിഞ്ഞുള്ള ഭാഗങ്ങളിൽ സർവീസ് റോഡിലൂടെയൊക്കെ വാഹനം വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ പോകാൻ പറ്റുന്നുണ്ട്. ചെറിയ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉള്ളു. ടവർ റോഡ് നമ്മളെ പാലൂര് എന്ന് പറയുന്ന പ്രദേശം ഇത്. ഇവിടെ ഒന്നും സർവീസ് റോഡിന് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, വെള്ളത്തിനടിയിലൊന്നും ആയിട്ടില്ല. പാലൂർ കഴിഞ്ഞ് നമ്മൾ നന്ദി എത്താറായി. നന്ദി നന്ദി. റോഡൊക്കെ അല്പം പൊട്ടിപ്പാളീസായിട്ടുണ്ട് എന്നുള്ള സർവീസ് റോഡ് നാശകോശമായിട്ടുണ്ട് എന്നുള്ളൊരു പ്രശ്നം ഉള്ളത്. വീണ്ടും വെള്ളം ഇവിടെയും കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ നന്ദിയിലും സർവീസ് റോഡ് വെള്ളത്തിനടിയിലായിട്ടുണ്ട്. നമ്മൾ ആശ്വസിക്കുകയായിരുന്നു, പക്ഷേ അങ്ങനെ ആശ്വസിക്കാൻ വരട്ടെ, ഇവിടെ നിങ്ങൾക്ക് പണിയുണ്ട് എന്നാണ് നമ്മളോട് ദേശീയപാത പറയുന്നത്. അങ്ങനെ ആശ്വസിക്കാൻ ഒരാളെയും വിടത്തില്ല ഞാൻ. എല്ലാവർക്കും ആവശ്യത്തിലധികം പണി ഞാൻ നൽകും.
അപ്പം ഇതാണ് അവസ്ഥ. ഇതൊക്കെയാണ് എൻ്റെ അമ്മ. അപ്പം നമ്മളെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.